നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി താൻ പടിയിറങ്ങുകയാണ് എന്ന് പ്രഖ്യാപിച്ചത് പ്രധാനമായും മൂന്ന് കോച്ചുമാരായിരുന്നു. ഒന്ന് യർഗൻ Klopp, പിന്നെ തോമസ് തുഷൽ, ചാവി ഹെർണാണ്ടസ്. ചാവി അതിലിപ്പോൾ you turn അടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പക്ഷേ ബാക്കി രണ്ടുപേരും പുറത്തു പോകും. യർഗൻ Klopp പുറത്തു പോകുമ്പോൾ പകരം ആളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് Liverpool. അതിൽ അവർ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ഒരു കോച്ചിനെ അവർ കണ്ടെത്തിയിട്ടുണ്ട്, അദ്ദേഹവുമായിട്ട് ഡിസ്കഷൻസ് പുരോഗമിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. E S P N F Sikar report ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡച്ച് ക്ലബ്ബായിട്ടുള്ള ഫെനൂർദിൽ നിന്ന് അവരുടെ കോച്ച് ആൻ സ്ലോട്ടിനെ കൊണ്ടുവരാനാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഡിസ്കഷൻസ് പുരോഗമിക്കുന്നു. അദ്ദേഹത്തെ അവിടെ നിന്ന് കൊണ്ടുവരണമെങ്കിൽ കോമ്പൻസേഷൻ കൊടുക്കണം. ആ കോമ്പൻസേഷൻ ഫീയുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസ് ആണ് പുരോഗമിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ പറയുന്നത്. റിലീസ് ക്ലോസ് ഇല്ല, പക്ഷേ ഒരു ഫീ കൊടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഡിസ്കഷൻസ് ആണ് പുരോഗമിക്കുന്നത്. എന്തായാലും ഫബ്രിസിയോ റൊമാനോ ഒരു കാര്യം കൂടി പറയുന്നു, ഇനീഷ്യൽ ബിഡ് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പോൾ വളരെ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഈ ഒരു ഡിസ്കഷനിൽ Liverpool പങ്കെടുക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അതേസമയം E S P N F സിയുടെ റിപ്പോർട്ടിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി Liverpool തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ചാബി ഇപ്പം സാബി അലോൺസോ എന്തായാലും വരില്ല എന്ന കാര്യം ഉറപ്പായതുകൊണ്ട് തന്നെ നാൽപ്പത്തി അഞ്ചുകാരനായിട്ടുള്ള സ്ലോട്ടിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ചില ഇംഗ്ലീഷ് ക്ലബ്ബുകൾ, അതായത് ലീഡ്സ് യുണൈറ്റഡ്, ടോട്ടനം ഹോട്ട്സ്പർ ഇങ്ങനെയുള്ള ക്ലബ്ബുകൾ ഈ ഒരു കോച്ചിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അന്നത് റിജക്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. ചെൽസിക്കും താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ മൂന്ന് വർഷത്തേക്ക് തൻ്റെ കോൺട്രാക്ട് ഫെനോർദുമായിട്ട് പുതുക്കുകയാണ് സ്ലോട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എറെഡിവിസിൽ അവർ ടൈറ്റിലൊക്കെ നേടിയിട്ടുണ്ട് അദ്ദേഹത്തിന് കീഴിൽ. അപ്പം അദ്ദേഹത്തെ വിട്ടുകൊടുക്കണമെങ്കിൽ ഒരു ഫീസ്, കോമ്പൻസേഷൻ ഫീസ് കൊടുക്കേണ്ടതുണ്ട്. അത് എറൗണ്ട് ഒമ്പത് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട് ആയിരിക്കും എന്നാണ് ഇപ്പോൾ ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് E S P N F C report ചെയ്യുന്നത്. കാര്യങ്ങൾ ഈ രൂപത്തിൽ പുരോഗമിക്കുകയാണെങ്കിൽ അധികം വൈകാതെ ഇതിലൊരു തീരുമാനമാവുകയും അടുത്ത സീസണിലേക്ക് സ്ലോട്ട് Liverpool ഇന്റെ കോച്ചായി വരാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.